രാഹുൽ മാങ്കൂട്ടത്തിലിന് അങ്ങനെ ജാമ്യം കിട്ടി ഇന്നലെ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തായാലും അടുത്ത കേസിൽ വരും. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 10 കേസിൻ്റെ അടുത്ത് വരെ വരാൻ ചാൻസ് ഉറപ്പായിട്ടുണ്ട്. അതിന് രാഹുൽ മാങ്കൂട്ടത്തിന് ഒറ്റ വഴിയേ ഉള്ളൂ. ഇനി ഒന്ന് രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നല്ലെങ്കിൽ ഈ രാഷ്ട്രീയ ജീവിതം വേണ്ടെന്ന് വെക്കുക. രാഷ്ട്രീയ ജീവിതത്തിലുണ്ടെങ്കിൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് CPMകാർ കൊടുക്കുന്ന പണികളെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് സ്വന്തം പാർട്ടിക്കാർ തന്നെ കൊടുക്കുന്ന മുട്ടൻ പണികളാണ്, സ്വന്തം ആളുകൾ. കാരണം അത്ര പെട്ടെന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. ഇനി അതല്ല, ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്നെ ഇതിന്ന് രക്ഷപ്പെടണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് ഹൈക്കോടതിയിലൊരു പരാതി കൊടുക്കണം. എനിക്കിതേപോലെ ഇഷ്ടം പോലെ ഇങ്ങനെ ആവശ്യമില്ലാതെ കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയണം. കാരണം ഈ 3 കേസിനെയും കോടതി വിമർശിച്ചിട്ടേ ഉള്ളൂ, ഇത് ബലാത്സംഗമായിട്ട് കണക്കാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഈ കേസുകളിൽ നമ്മൾ ആ 2 കേസിൽ, ഫസ്റ്റത്തെ 2 കേസിലും ബലാത്സംഗം അല്ലെന്ന്, ബലാത്സംഗം നിലനിൽക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ കേസിൽ അതേ തന്നെ നല്ല ജാമ്യം കിട്ടി പുറത്തിറങ്ങി, ഒരു കുഴപ്പവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് കേസ് നിൽക്കില്ല. കേസ് നിൽക്കാതിരിക്കാനുള്ള മെയിൻ കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ കല്യാണം കഴിക്കാത്തൊരു വ്യക്തിയാണ്. മറ്റുള്ളവർ കല്യാണം കഴിച്ച വ്യക്തികളാണ്. മറ്റുള്ളവർ പറയുന്ന കല്യാണം കഴിക്കാൻ പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നത്. അപ്പോൾ ചോദിക്കുക, അങ്ങനെ വാഗ്ദാനം കൊടുത്തു എന്ന് പറയുമ്പോൾ ഇവർ കല്യാണം കഴിച്ച അതിജീവിതന്മാരാണ്. അപ്പോൾ അതും വാലിഡ് ആവില്ല. പിന്നെ മൂന്നാമത്തെ കേസിൽ കേസ് കൊടുത്ത് FIR register ചെയ്യുമ്പോൾ അതിനുശേഷം 3 ദിവസത്തിനുള്ളിൽ മൊഴി രേഖപ്പെടുത്തണം. ഇവർ വീഡിയോ കോളിൽ വന്നിട്ടാണ് ഇവർ കേസ് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് 3 ദിവസത്തിനുള്ളിൽ മൊഴി രേഖപ്പെടുത്തണമെന്നുണ്ട് നേരിട്ട് വന്നിട്ട്, അത് ചെയ്തിട്ടില്ല. പിന്നെ ഈ റേപ്പ് കേസാണ്, അതിന് മെഡിക്കൽ എക്സാമിനേഷൻ നടത്തണമെന്നുണ്ട്, അത് നടത്തിയിട്ടില്ല. അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, അവർ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്ലാൻ ചെയ്ത് കുടുക്കി തന്നെയാണെന്ന് നമുക്ക് ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനർത്ഥം തെറ്റുകൾ ചെയ്തിട്ടില്ല, പോയിട്ടില്ല എന്നല്ല, പെൺകുട്ടികളുടെ കൂടെ പോയിട്ടുണ്ട്. ഈ സകല പെൺകുട്ടികളും ചിലപ്പോൾ രാഹുലിനെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി കുടുക്കിയതാവാനും ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് കയറിപ്പോയപ്പോൾ അവരിങ്ങോട്ട് പിന്നീടുള്ള സുഖ സൗകര്യങ്ങൾ ആലോചിച്ചിട്ട് രാഹുലിൻ്റെ കൂടെ വന്നാണ്. ഇത് തുടങ്ങി വെച്ച റിനി ആൻഡ് ജോർജ് ആണല്ലോ. ആ റിനിയാണ് ഇതിലെ മെയിൻ വടക്ക്. അവളുടെ കളി അവൾ തുടങ്ങി വെച്ചതേ അത് ആരിൻ്റെയോ ആരോ പറഞ്ഞിട്ട് ഇറങ്ങി വന്നിട്ട് കൊടുത്തതാണ്. Who cares, who cares പറഞ്ഞിട്ട് പറഞ്ഞത് അവളുടെ 2 ദിവസത്തെ മുമ്പ് ഒരു വീഡിയോ കണ്ടു.
ഒരു കിസ്സിങ്ങോ ഹഗ്ഗിങ്ങോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കുറച്ച് സ്വകാര്യ നിമിഷങ്ങൾ പങ്കിടാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു സ്ത്രീ വരുന്നത്.
ഞങ്ങൾ ആളുകളെ റൂമിലേക്ക് വിളിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊരു തൊഴലും തലോടലും ഉമ്മ വയ്ക്കലും കിസ്സിങ്ങും ഹഗ്ഗിങ്ങിനും വേണ്ടി മാത്രമാണ് ഞങ്ങൾ റൂമിലേക്ക് വിളിക്കുന്നത്.
അപ്പൊ പുരുഷൻ
പക്ഷേ അവർ ആണുങ്ങൾ റൂമിലേക്ക് വന്ന് അങ്ങോട്ട് പിന്നെ ഫോഴ്സായിട്ട് നമ്മൾ ബലാത്സംഗം ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് ഇത് അതാണല്ലോ ഐറ്റം, അതുപോലെയാണല്ലോ ഐറ്റം. അപ്പോൾ അവൾ തുടങ്ങി വെച്ചതിൽ ആ പടക്കം കൊണ്ട് കത്തിച്ച് വിട്ടതിൽ അങ്ങനെ അങ്ങനെ വരി വരിയായി വരുന്നുണ്ട്. പോക്സോ വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വരാൻ ചാൻസ് ഉണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയത്തിലേക്ക് ഇനി ഇല്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ നാറുകളെല്ലാം പിന്തിരിയും, ഇനി വരാൻ പോകുന്നതും പിന്തിരിയും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഇനിയും തുടരെ തുടരെ വരാൻ ചാൻസ് ഉണ്ട്. അത് ഉറപ്പാണെന്ന് പറഞ്ഞാൽ മിനിമം ഒരു 5-6 കേസെങ്കിലും ഇനിയും വരും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവിടെ തന്നെയാണ് കളി, അവിടെ തന്നെയാണ്. ഹൈക്കോടതി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേസ് നിലനിൽക്കില്ല. കാരണം ഇവിടെ മൊഴി എവിടെ, മെഡിക്കൽ എക്സാമിനേഷൻ എവിടെ? മൊഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ അടുത്ത് കൊടുത്ത പെൺകുട്ടികൾ വന്ന് മൊഴി പറഞ്ഞിട്ടില്ല. ഇവരെ പിന്നെ എന്താണ് ആകെ ഗർഭം അലസിപ്പിച്ചു എന്ന് പറയണേ. ഈ ഫസ്റ്റത്തെ കേസേ നിലനിൽക്കില്ല, പിന്നെ എങ്ങനെ ബാക്കിയുള്ളത് നിൽക്കും? ഗർഭം അലസിപ്പിച്ചു എന്ന് പറയണമെങ്കിൽ ഈ കാര്യങ്ങളെ ബലാത്സംഗമാണെന്നേ ഒരു പറയുന്നില്ല, ബലാത്സംഗം അല്ല. പിന്നെ മൂന്നാമത്തെ കേസിൽ അവർക്ക് DNA ഉണ്ട്, കോപ്പുണ്ട്, മാങ്ങാത്തൊലിയുണ്ട് പറഞ്ഞു. അവരിവിടെ വന്നിട്ട് മൊഴിയേ കൊടുത്തിട്ടില്ല. അപ്പം മൊഴി കൊടുക്കാത്തൊരു കേസിനെ വന്നിട്ടാണ് ഇത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസുകാരെ അറസ്റ്റ് ചെയ്തത്. ഇത് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്ത കോടതി തന്നെ പരിശോധിക്കണം. ഇത് എങ്ങനെ പോലീസുകാർക്കടക്കം തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്ന് കോടതി പരിശോധിക്കാൻ പറയണം. കാരണം പോലീസുകാർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അല്ലാതെ രാത്രി 12:30-ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ പോയി അറസ്റ്റ് ചെയ്യേണ്ട ഒരാവശ്യമില്ല ഫസ്റ്റത്തെ രണ്ട് കേസ് ഇങ്ങനെ നിൽക്കുമ്പോൾ. അപ്പോൾ കോടതി ഇപ്പോൾ വിമർശിക്കുകയും ചെയ്തില്ലേ, ഒരുപാട് വിമർശനം വന്നു. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മേലെ നിൽക്കുന്നത് ന്യൂഡ് ഫോട്ടോ എടുത്തു എന്നാണ്. ആ ന്യൂഡ് ഫോട്ടോ എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഫോണ് കയ്യിൽ കിട്ടാൻ വേണ്ടി മാത്രമാണ് ന്യൂഡ് ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞാൽ ആ ഫോൺ ചെക്ക് ചെയ്യാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോണ് മേടിക്കാമല്ലോ, കസ്റ്റഡിയിലെടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും ന്യൂഡ് ഫോട്ടോ എടുത്തു പറഞ്ഞത്. പിന്നെ കോടതി പറഞ്ഞത് രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല, അത് നിലനിൽക്കില്ല പറഞ്ഞു. കാരണം രാഹുൽ അതേ വ്യക്തമായ കാരണമാണ്. രാഹുൽ തെറ്റ് ചെയ്ത് പറയാൻ കാരണം വ്യക്തമായ കാരണം രാഹുൽ കല്യാണം കഴിക്കാത്തൊരു വ്യക്തിയാണ്. ബാക്കിയുള്ളവരെ കല്യാണം കഴിഞ്ഞിട്ട് ജീവിക്കുന്ന പെണ്ണുങ്ങളാണ്. അപ്പം അവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പരസ്പര സമ്മതത്തോടെ ബലാത്സംഗം ചെയ്തതല്ല, പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് ഇപ്പം കേസ് വന്നു, കേസിന് പോയി എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. ഇപ്പോൾ കോടതി പറഞ്ഞതുപോലെ 1 വർഷവും 9 മാസവും ആയി. എന്തുകൊണ്ട് ഇപ്പോഴും ഇപ്പം പരാതി വന്നു? പിന്നെ ബലാത്സംഗം ചെയ്തതിന് ശേഷം എന്തിന് ഫ്ലാറ്റ് മേടിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു? ഇതൊക്കെ കോടതി പറഞ്ഞ കാര്യമാണ്. ബലാത്സംഗം ചെയ്തു, ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ വ്യക്തിയോട് പിന്നെ എന്തിന് ഫ്ലാറ്റ് മേടിച്ചു എന്നൊക്കെ പറഞ്ഞ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് കോടതി. ഇതേ ചോദ്യമാണ് രാഹുൽ ഈശ്വർ ചോദിച്ചത്. രാഹുൽ ഈശ്വർ ഇതേപോലെയുള്ള ഫസ്റ്റത്തെ അതിജീവിത എന്നാണല്ലോ അവർ പറയുന്നത്. അതിനും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തില്ലേ? അല്ലെ, രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തില്ലേ? അതിനെക്കുറിച്ചും കോടതി വിമർശിച്ചിട്ടുണ്ട്. രാഹുൽ ഈശ്വർ അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ രാഹുൽ ഈശ്വർ പറഞ്ഞത്. അപ്പോൾ രാഹുൽ ഈശ്വറിനെ വിളിച്ച് അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത് മൊത്തം കളിയാണ്, ഒന്നൊന്നര കളിയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷ ഒന്നില്ലെങ്കിൽ രാഷ്ട്രീയ പ്രവൃത്തി, രാഷ്ട്രീയ ജീവിതം വെച്ച് കെട്ടി പോവുക, അല്ലെങ്കിൽ പിന്നെ ഈ ഒരു കേസ് അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക ഹൈക്കോടതിക്ക്. എനിക്ക് ഇതുപോലൊരു എനിക്ക് ഞാൻ MLA ആണ്, അതുകൊണ്ട് എന്നെ ഇങ്ങനെ സംരക്ഷിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ഓരോരോ എതിർ പാർട്ടിയോ ഭരണപക്ഷമോ പ്രതിപക്ഷമോ ആരോ എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഒരേപോലെയുള്ള 3 പാറ്റേൺ, ഒരേ ശൈലിയുള്ള കേസാണ് വന്നിരിക്കുന്നത്, ഒരേ ശൈലി. ഇതെന്താ വേറെ എന്തെങ്കിലും ആണോ? ടൈം ടേബിൾ അനുസരിച്ചിട്ട് ചെയ്യുകയാണോ? അപ്പോൾ ഒരേ പോലെയുള്ള 3 കേസ് വന്നിട്ടുണ്ട്, ഇനി വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അടുത്ത കേസ് എന്തായാലും ഉടനെ വരും. എന്തായാലും കാനഡക്കാരിയും വന്നില്ല, ഏത് കാര്യം വന്നില്ല. ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഫസ്റ്റത്തെ രണ്ട് കേസിൻ്റെ ഇത് തീർന്നു. പിന്നെ റിനിക്ക് കുറച്ച് റീച്ച് കിട്ടിയപ്പോൾ റിനി കിടന്ന് ഇൻ്റർവ്യൂ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് റീച്ചായി റീച്ചായി റീച്ച് ആവാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇഷ്ടമാണ്. പക്ഷേ ആ രാഷ്ട്രീയ ഭാവി നശിച്ച് നാരായണക്കല്ലായി പോയി. കുറച്ചൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ ഈ തെറ്റ് ഇതിൽ കോടതി പൂർണ്ണമായിട്ട് പറഞ്ഞു, നിയമത്തിന് എതിരായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് കോടതി ഉറപ്പിച്ച് പറഞ്ഞു. അതുകൊണ്ടാണ് ജാമ്യം കൊടുത്തത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയൂ, ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. എന്നിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ബാക്കിയുള്ള വീഡിയോ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.